ശരീരഭാരം കൂട്ടാൻ സഹായിക്കുന്ന പച്ചക്കറി? ഓപ്ഷൻസ്: തക്കാളി, ഉരുളക്കിഴങ്ങ്, സോയാബീൻ, കോളിഫ്ലവർ. ഉത്തരം ഉരുളക്കിഴങ്ങ്.
ഭാരം കൂട്ടാൻ ആഗ്രഹിക്കുന്നവർക്കുള്ള ഒരു സ്റ്റാർ ഫുഡാണ് ഉരുളക്കിഴങ്ങ്. അന്നജം ധാരാളം അടങ്ങിയ ഉരുളക്കിഴങ്ങ് വേഗം ദഹിക്കും. ഇത് ഇൻസുലിൻ ഹോർമോണിന്റെ അളവ് കൂട്ടും. അന്നജം ഗ്ലൂക്കോസായി മാറുകയും ശരീരത്തിന് ആവശ്യമായ ഊർജം നൽകുകയും ചെയ്യും. ശരീരത്തിന് ആവശ്യമുള്ളതിനാൽ അധികമുള്ള ഗ്ലൂക്കോസ് കൊഴുപ്പായി മാറ്റുന്നു. ഇത് ശരീരഭാരം കൂട്ടാൻ സഹായിക്കുന്നു.
രക്തത്തിൽ പഞ്ചസാരയുടെ അളവ് കൂടിയാൽ ബാധിക്കുന്ന അവയവം? ഓപ്ഷൻസ്: കരൾ, ചെവി, കണ്ണ്, വൃക്ക. ഉത്തരം കണ്ണ്.
രക്തത്തിലെ ഉയർന്ന പഞ്ചസാരയുടെ അളവ് കണ്ണിലെ രക്തക്കുഴലുകളെ ബാധിക്കുന്നു. ഇത് കാഴ്ചമങ്ങൽ, തിമിരം, ഗ്ലോക്കോമ തുടങ്ങിയ അസുഖങ്ങളുണ്ടാക്കുന്നു.
ഏത് ജീവിയുടെ കടിയാണ് ഏറ്റവും അപകടകരമായത്? ഓപ്ഷൻസ്: പാമ്പ്, നായ, മനുഷ്യൻ, കൊതുക്. ഉത്തരം മനുഷ്യൻ.
നായയുടെ കടിയേക്കാൾ അപകടകരമാണ് മനുഷ്യന്റെ തന്നെ കടി. 20% കേസുകളിൽ മാത്രമേ നായ കടിച്ചാൽ അണുബാധ ഉണ്ടാവൂ. എന്നാൽ മനുഷ്യരുടെ കടിയേറ്റാൽ 55% വരെയാണ് അണുബാധ ഉണ്ടാകുവാനുള്ള സാധ്യത. അണുബാധയ്ക്ക് കാരണം ഉമിനീരാണ്. പ്രത്യേകിച്ച് രോഗകാരികളായ അണുക്കൾ ഉള്ളതിനാൽ ഇത് വളരെ അപകടം പിടിച്ചതാണ്. ഹെപ്പറ്റൈറ്റിസ്, HIV തുടങ്ങിയ രോഗങ്ങൾ മനുഷ്യരുടെ കടിയാൽ പകരാം. രോഗം ബാധിച്ച രക്തവുമായോ ഉമിനീരുമായോ സമ്പർക്കം പുലർത്തുന്നതിലൂടെ ഈ രോഗങ്ങൾ പകരാവുന്നതാണ്.
മറ്റൊരാളുടെ ഇന്റർനെറ്റ് വൈഫൈ അനുവാദമില്ലാതെ ഉപയോഗിച്ചാൽ 3 വർഷം തടവ് ശിക്ഷ ലഭിക്കുന്ന രാജ്യം? Options: Japan, Singapore, Malaysia, China. ഉത്തരം സിംഗപ്പൂർ.
ഗ്ലോബൽ ടെററിസം പട്ടികയിൽ ഒന്നാമതുള്ള രാജ്യം? Pakistan, Iraq, Afghanistan, India. ഉത്തരം അഫ്ഗാനിസ്ഥാൻ. മദ്യം കഴിച്ചാൽ തലച്ചോർ അതിനോട് പ്രതികരിക്കാൻ എടുക്കുന്ന സമയം? 10 മിനിറ്റ്, 5 മിനിറ്റ്, 20 മിനിറ്റ്, 40 മിനിറ്റ്. ഉത്തരം 5 മിനിറ്റ്. ലോകത്ത് ഏറ്റവും കൂടുതൽ ആളുകൾ ഇംഗ്ലീഷ് സംസാരിക്കുന്ന രണ്ടാമത്തെ രാജ്യം? India, Malaysia, Japan, China. ഉത്തരം ഇന്ത്യ. ഓരോ മിനിറ്റിലും ആക്സിഡന്റ് നടക്കുന്ന city? Barcelona, America, Japan, China. ഉത്തരം ബാർസലോണ. എല്ലാ കബഡി ലോകകപ്പുകളും നേടിയ ഒരേയൊരു രാജ്യം? India, America, Japan, China.
ഉത്തരം ഇന്ത്യ. ISRO പുതുതായി തുടങ്ങുന്ന സ്പേസ് ടൂറിസത്തിൽ ഒരു വ്യക്തിയുടെ യാത്രാ ചെലവ്? 1 കോടി, 3 കോടി, 6 കോടി, 8 കോടി. ഉത്തരം 6 കോടി. ശരീരത്തിൽ ഏറ്റവും കൂടുതൽ എനർജി ഉപയോഗിക്കുന്ന ഭാഗം? കരൾ, തലച്ചോർ, കാൽ, വൃക്ക. ഉത്തരം തലച്ചോർ.
യുവത്വം നിലനിർത്താൻ സഹായിക്കുന്ന മധുരം? Laddu, jalebi, dark chocolate, ice cream. ഉത്തരം ഡാർക്ക് ചോക്ലേറ്റ്.
കാലിഫോർണിയയിൽ നടത്തിയ പഠനത്തിൽ ഡാർക്ക് ചോക്ലേറ്റ് കഴിക്കുന്നവരിൽ സ്റ്റെം സെൽ പ്രൊഡക്ഷൻ ഇരട്ടിക്കുകയും ഏജിംഗ് കുറയ്ക്കുന്നതായും കണ്ടെത്തി.
പ്രമേഹ രോഗികൾ അധികം കഴിക്കാൻ പാടില്ലാത്ത പഴം? ഓറഞ്ച്, പൈനാപ്പിൾ, തണ്ണിമത്തൻ, മാങ്ങ. ഉത്തരം മാങ്ങ. പഴുത്ത മാമ്പഴം ഭക്ഷണത്തിന് ശേഷം കഴിക്കുന്നത് ഷുഗർ ലെവൽ കൂട്ടാൻ ഇടയാക്കുന്നു. പ്രമേഹ രോഗികൾ ജ്യൂസാക്കി കഴിക്കുന്നത് ഒഴിവാക്കുക. കാരണം ജ്യൂസാക്കുമ്പോൾ അതിലടങ്ങിയ നാരുകൾ അരഞ്ഞു പോവുകയും ഷുഗർ ലെവൽ കൂടുകയും ചെയ്യുന്നു.
ഏത് മൃഗത്തിന്റെ കരൾ കഴിച്ചാലാണ് മനുഷ്യന് മരണം സംഭവിക്കുന്നത്? കുരങ്ങൻ, ഒട്ടകം, പന്നി, ധ്രുവക്കരടി. ഉത്തരം ധ്രുവക്കരടി. ധ്രുവക്കരടിയുടെ കരൾ കഴിച്ചാൽ മനുഷ്യൻ മരിക്കും. മനുഷ്യന് അത്രയും വൈറ്റമിൻ എ കൈകാര്യം ചെയ്യാൻ കഴിയില്ല. വളിവിട്ട് നീന്തുന്ന ജീവി? നീർനായ, നീരാളി, കടൽപ്പശു, തിമിംഗലം. ഉത്തരം കടൽപ്പശു. സെക്സ് ചെയ്ത് കൊല്ലുന്ന ജീവി? പുൽച്ചാടി, അരണ, കൊതുക്, ഈച്ച. ഉത്തരം പുൽച്ചാടി. ലിംഗത്തിലെ അഗ്രചർമ്മത്തിന്റെ ഉദ്ദേശ്യം? ബീജോത്പാദനം, സംരക്ഷണം, മൂത്രോത്പാദനം, ഉത്തേജനം. ഉത്തരം സംരക്ഷണം. 800 പേർ മാത്രമുള്ള രാജ്യം? Syria, Vatican, Greece, Sri Lanka. ഉത്തരം വത്തിക്കാൻ. ലഹരി പദാർത്ഥങ്ങൾ പൂർണ്ണമായും നിരോധിച്ച സംസ്ഥാനം? ആസാം, തമിഴ്നാട്, തെലുങ്കാന, കേരളം. ഉത്തരം തെലുങ്കാന. സെക്സ് ചെയ്യുമ്പോൾ നഷ്ടപ്പെടുന്ന ഊർജം? 10 കലോറി, 50 കലോറി, 100 കലോറി, 30 കലോറി. ഉത്തരം 100 കലോറി. ലൈംഗിക വികാരം കൺട്രോൾ കിട്ടാത്ത സ്ത്രീക്ക് വലുതാവുന്ന ഭാഗം? യോനീകന്ത്, മാറിടം, സ്തനം, യോനി.
ഉത്തരം മാറിടം.
മുഖത്ത് ചുളിവുകൾ വരാൻ കാരണമാകുന്ന രുചി? മധുരം, പുളി, എരിവ്, കയ്പ്. ഉത്തരം എരിവ്. പച്ചമുളക്, കാന്താരി, കുരുമുളക് തുടങ്ങിയവ ചേർന്ന ഭക്ഷണങ്ങൾ ഒരുപാട് കഴിക്കാറുണ്ടെങ്കിൽ സൂക്ഷിക്കണം. സംവേദനശേഷി ഇല്ലാത്തത് കാരണം അന്നനാളം, ആമാശയം തുടങ്ങിയ അവയവങ്ങളിൽ എരിവ് കടന്നു പോകുന്നത് അറിയില്ലെങ്കിലും ചർമ്മത്തെ ഇത് പെട്ടെന്ന് ബാധിക്കും. എരിവുള്ള ഭക്ഷണം കാരണം രക്തക്കുഴലുകൾ വീർക്കുകയും പൊട്ടുകയും ചെയ്യുന്നു. ഇത് നിങ്ങളുടെ മുഖത്ത് അടയാളങ്ങൾ ഉണ്ടാക്കും.
ശരീരത്തിലെ മസിലുകളുടെ എണ്ണം? 209, 700, 639, 512. ഉത്തരം 639.
ശരീരകോശങ്ങൾക്ക് പ്രായം കൂടാൻ കാരണമാകുന്ന പാനീയം? ചായ, കോഫി, സോഡ, കട്ടൻ ചായ. ഉത്തരം സോഡ. നിങ്ങൾ എത്രത്തോളം സോഡകളും എനർജി ഡ്രിങ്കുകളും കഴിക്കുന്നുവോ അത്രയും വേഗത്തിൽ നിങ്ങളുടെ ടിഷ്യൂകളിലെ കോശങ്ങൾക്ക് പ്രായം കൂടും. ഇത്തരം പാനീയങ്ങൾ കൂടുതൽ കലോറിയും പഞ്ചസാരയുമുണ്ട്. ഇത് വായയിലെ ബാക്ടീരിയയുമായി ചേർന്ന് പല്ലിന്റെ ഇനാമലിനെ നശിപ്പിക്കുന്നു. കൂടാതെ ശരീരഭാരം വർദ്ധിപ്പിക്കുക, സ്ട്രോക്ക്, ഡിമെൻഷ്യ എന്നിവയുടെ അപകട സാധ്യതകളും കൂടുതലാണ്. ചൂട് ചായ കുടിക്കുന്നത് മൂലമുണ്ടാകുന്ന അസുഖം? ശ്വാസകോശ രോഗം, വായ്പുണ്ണ്, അന്നനാള ക്യാൻസർ, അൾസർ. ഉത്തരം അന്നനാള ക്യാൻസർ. ചൂടുള്ള ചായ വലിയ അളവിൽ കുടിക്കുന്നത് അന്നനാള ക്യാൻസറിന് കാരണമാകുന്നു. 60 ഡിഗ്രി സെൽഷ്യസിന് മുകളിലുള്ള പാനീയങ്ങൾ കുടിക്കുന്നത് അപകടം വരുത്തുമെന്നാണ് ലോകാരോഗ്യ സംഘടന മുന്നറിയിപ്പ് നൽകിയത്.
വജ്രം ഖനനം ചെയ്ത ആദ്യ രാജ്യം? Japan, America, India, China. ഉത്തരം ഇന്ത്യ.
പൂച്ചയുടെ ഗർഭകാലം എത്രയാണ്? 60 ദിവസം, 62 ദിവസം, 65 ദിവസം, 70 ദിവസം. ഉത്തരം 62 ദിവസം.